ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ പുതിയൊരു അക്കൗണ്ട് നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. സോ കുറേ പേര് കുറേ കാലമായിട്ട് പറയണതാണ് നല്ലൊരു അക്കൗണ്ട് മേടിക്ക് ബ്രോക്ക് നല്ല സ്കില്ലുണ്ട്, ബട്ട് ഇപ്പോൾ സ്കില്ലിനായിട്ടും പവറാണ് ആവശ്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ കാർഡ്സ് വേണം, എന്നാലാണ് ബ്രോയുടെ സ്കില്ല് ഒന്നുകൂടിയും അല്ലെങ്കിൽ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് കുറേ പേര് കമൻറ്റ് ഇട്ടിരുന്ന ലൈവിലായിക്കോട്ടെ നല്ല രീതിയിൽ കമൻറ്റ് അയക്കാറുണ്ട്. പക്ഷേ കുറ്റം പറഞ്ഞിട്ടല്ല, എന്നാലും ഒരു ഉപദേശം പോലെ. സോ നമ്മളെന്തായാലും കുറേ കാലമായിട്ട് അക്കൗണ്ട് എടുക്കണോ വേണ്ടേ എങ്ങനെ ഇങ്ങനെ നോക്കി എനിക്ക് വലിയ മൈൻഡില്ല എടുക്കണം എന്നൊന്നും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ അക്കൗണ്ട് തന്നെ കളിച്ചൊരു ഇതായി വരുന്നതാണല്ലോ അതിൻ്റെ ഒരു രസം. പിന്നെ നമ്മുടെ അക്കൗണ്ടിൽ പർച്ചേസ് ചെയ്ത് വെച്ചാൽ നമ്മൾ ഇത്ര നാൾ പർച്ചേസ് ചെയ്യാണ്ട് 3-4 വർഷമായിട്ട് ഇങ്ങനെ വന്നേരം തന്നെയാണ്. വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലെയർ, അതായത് കക്ക വന്നാൽ പിന്നെ റൊണാൾഡോ വന്നാൽ അങ്ങനെയൊക്കെ മെസ്സി വന്നാലൊക്കെ ഞാൻ എടുത്തിരുന്നുള്ളൂ. അല്ലാണ്ട് ചറപറ എല്ലാം കയറി ഞാൻ എടുത്തിരുന്നില്ല. എൻ്റെ കയ്യിലിപ്പോൾ മെസ്സി ഉണ്ട്, കക്ക ഉണ്ട്, എക്സ്ട്രാ ആയിട്ട് കിടക്കുന്നത്. കക്കല്ല, കക്ക വന്നപ്പോൾ ഞാൻ എടുത്തില്ല പ്രാവശ്യം, മെസ്സി ഉണ്ട്. സോ അങ്ങനെ മാത്രം നമ്മൾ ഇതിൽ അത് ഓഫർ വരുമ്പോൾ പൈസ മറ്റേ കോയിൻ ഓഫർ വരുമ്പോൾ എടുത്തായിരുന്നു. സോ അങ്ങനെ മാത്രമേ ഞാൻ സ്പിൻ ചെയ്തിരുന്നുള്ളൂ. പിന്നെ അല്ലാണ്ട് ഞാൻ അങ്ങനെ ചെയ്തിരുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ കളിയുടെ ഒരു രസം പോകും വെച്ചിട്ട്. അപ്പോൾ പിന്നെ കുറേ കാലമായിട്ട് ഇപ്പോൾ ഈ ഷോർട്ട് ടൈം കാർഡും ബിഗ് ടൈം കാർഡും ബ്ലിറ്റ്സ് കാർഡ് അങ്ങനെയുള്ള പവർ കാർഡ്സ് വന്നപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ഗെയിം പ്ലേക്ക് എഫക്റ്റായി എന്ന് പറയാനല്ല, എന്നാലും കുറച്ച് ഇതായി തോന്നിയിട്ടുണ്ട്, അവർക്ക് കുറച്ച് അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. സോ ഞാൻ അങ്ങനെ ആലോചിക്കാറുണ്ട്, ടൂർണമെൻറ്റൊക്കെ കളിക്കുമ്പോൾ ഭയങ്കര സീനാണ്. നമ്മൾ ടൂർണമെൻറ്റ് ഈ സാധാ പോലെ ലൈവും കണ്ടിരുന്ന പോലെ ലൈവ് അവരൊക്കെ നമ്മളെ വിശ്വസിച്ചിട്ടൊരു കാര്യം ഏൽപ്പിക്കുമ്പോൾ നമ്മൾ ടൂർണമെൻറ്റ് മാക്സിമം നന്നായി കളിക്കാൻ നോക്കണം. സോ അതിന് നമുക്കൊരു നല്ല അക്കൗണ്ട് വേണം, നല്ല പവർഫുൾ അക്കൗണ്ട് വേണം. ഇപ്പോൾ സാധാ ലൈവ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അത് നമ്മൾ പിന്നെ നമ്മുടെ അക്കൗണ്ട് വെച്ച് നമ്മുടെ കഴിവ് പോലെ കളിച്ചുണ്ടാക്കിയാലും മതി. സോ എൻ്റെ മെയിനായിട്ട് ടൂർണമെൻറ്റ് ഫോക്കസ് ചെയ്തിട്ട് ഞാൻ അക്കൗണ്ടിന് യൂസ് ചെയ്യാൻ പോണത് ഗൈസ്. സോ ഈ ഒരു അക്കൗണ്ട് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബർ എന്താണ്, നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ചേട്ടൻ എന്താണ്. സോ ആളുടെ പേര് ഇതൊന്നും റിവീൽ ചെയ്യേണ്ട പറഞ്ഞു. സോ അതുകൊണ്ട് ഞാൻ എന്തായാലും ചെയ്യണില്ല, നീ ചെയ്യണമെന്നുണ്ട്. നമുക്ക് മുന്നേ ആൾ കുറേ ഇത് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. സോ ആളാണ് നമുക്കിത് തന്നിരിക്കുന്നത്. ഒരു കിടിലൻ അക്കൗണ്ട് ഗൈസ്, ഒരു രക്ഷയില്ല. വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ല, അത്രയ്ക്ക് പവർഫുൾ അല്ല, ബട്ട് നമുക്ക് വേണ്ട പ്ലേസിൽ നല്ല പ്ലെയേഴ്സ് ഉണ്ട് ഇതിൽ, കിടിലൻ പവർഫുൾ കാർഡ്സും. സോ അങ്ങനത്തെ ഒരു കിടിലൻ അക്കൗണ്ടാണ് പറയുക ഗൈസ്. സോ എന്തായാലും ഇന്നൊരു അക്കൗണ്ട് ഇൻട്രൊഡ്യൂസിങ് ആണ്, ഒരു റിവീൽ ചെയ്യാണ്. സോ എൻ്റെ സെക്കൻഡ് അക്കൗണ്ടായിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത് ടൂർണമെൻറ്റ് അക്കൗണ്ട് പറയാൻ വേണമെങ്കിൽ. ടൂർണമെൻറ്റ് കളിക്കാനാണ് ഞാൻ മാക്സിമം ഇത് ഇനി യൂട്ടിലൈസ് ചെയ്യുക. നല്ല സ്കില്ലും നല്ല പവർഫുൾ കാർഡ്സൊക്കെ ഉള്ളൊരു അക്കൗണ്ടാണ് പറയുക. സോ ഇതിൽ വരുന്ന കാർഡ്സ് എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗൈസ്. അതിന് തന്നെ മാനേജേഴ്സിന് നോക്കാം. സോ മാനേജേഴ്സ് വരുമ്പോൾ അധികം മാനേജേഴ്സിനൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ല, ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. സോ അത് വേറെ കാര്യം, അതവിടെ കിടക്കട്ടെ. പിന്നെ പ്ലെയേഴ്സിക്ക് വരുമ്പോൾ ഗൈസ്, സോ നമ്മളുടെ കിമിച്ച് ഉണ്ട്, ബയേണിൻ്റെ ബിഗ് ടൈം കാർഡ്, അതുപോലെ തന്നെ Messi, Maldini, Beckham, Kise, Rodri, എംബാബെയൊക്കെ ഇപ്പോൾ ഫ്രീ കിട്ടിയതാണ്. പിന്നെ പുയോളുണ്ട്, നെസ്റ്റ, റോഡ്രിയുടെ ഇപ്പോൾ വന്ന കാർഡ്. പിന്നെ ഹാലൻഡിൻ്റെ 2-3 കാർഡുണ്ട്, എംബാപ്പയുടെ ഉണ്ട്, തല ജോർജിനയുടെ ഇപ്പോൾ എടുത്തതാണിത്, അത് എൻ്റെ കയ്യിൽ കിട്ടിയവനെടുത്താണ്. പവർഫുൾ കാർഡ്സ് എന്തായാലും നമുക്ക് അത് നോക്കാം. പിന്നെ അൽഫോൺസോ ഡേവിസ് ഉണ്ട്, ഫ്രാങ്ക് ഡിയോങ്, ഓവൻ കിടിലൻ സ്ട്രൈക്കർ അറിയാലോ, നമ്മൾ 2021 പെടച്ചേർന്ന ഒരയറ്റാണ് ഓവൻ. പിന്നെ റൊണാൾഡീനോടെ കിടിലൻ കാർഡ്, അൾഡയറിൻ്റെ, Diego Forlan, Makelele, Kaka, Iniesta, Peter Cech, Kante. So ഒരു രക്ഷയില്ല, കിടിലൻ അക്കൗണ്ടാണ്. പിന്നെ നമ്മുടെ മുസിയേല ഉണ്ട്, ഇൻസാഗി സൂപ്പർ സബ്, പിന്നെ നെയ്മർ പിന്നെ ഉള്ളതാണ്. പിന്നെ ഫിഗോടെ എടുക്കട്ടെ, ഫിഗോയൊക്കെ ഓൾറെഡി ഉള്ളതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മുടെ റുസുസ്കി, പാർജിസങ്, ബലേട്ടി, റൈറ്റ് ബാക്ക് ബലേട്ടിയിൽ വന്നൊന്നും കൂടി ഞാൻ അറിഞ്ഞിട്ടില്ല, അത് വേറെ കാര്യം. പിന്നെ സാമറാനോ, ഇതൊക്കെ പിന്നെ ഇപ്പോൾ വന്ന പുതിയ കാർഡ്സ് എടുത്ത് തന്നെയാണ്, ആളായിട്ട് എടുത്താട്ടോ, അത് ഞാനെടുത്തല്ല. പിന്നെ ഇങ്ങനെ കുറേ സ്പെഷ്യൽ കാർഡ്സ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ടാണ്. എൻ്റെ അക്കൗണ്ട് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. സോ പിന്നെ നമ്മുടെ ഇൻസ്റ്റാക്ക് ഇത് ഫ്രീ കിട്ടിയതാണ്. നമ്മുടെ കോസ്റ്റക്കോട്ടെ, ഡിക്സൺ ബെർഗോമി, ഡിക്സൺ ബെർഗോമിക്ക് റൈറ്റ് ബാക്ക് ഗൈസ് ഇതിൽ മൂന്നെണ്ണമൊക്കെ ഉണ്ട്. പലേട്ടി പിന്നെ ഈ രണ്ട് പേരും കിട്ടുന്ന സാധനമല്ലേ. പിന്നെ നമ്മളുടെ കോസ്റ്റക്കോട്ടെ വേണമെങ്കിൽ അവനും കളിക്കും അവിടെ, അത് വേറെ കാര്യം. പിന്നെ കാർഡ്സ് പറയുമ്പോൾ സോ കിടലിനാണ്, ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു അക്കൗണ്ട് പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര നാൾ മറ്റേ അക്കൗണ്ട് യൂസ് ചെയ്ത് പെട്ടെന്ന് ഇതിലേക്ക് വരുമ്പോൾ എങ്ങനെ പോയാലും ഒരു അട്രാക്ഷൻ തോന്നുമല്ലോ, ഇത്ര നല്ല പവർഫുൾ കാർഡ്സ് മറ്റൊക്കെ വരുമ്പോൾ. സോ മെയിനായിട്ട് പറയുമ്പോൾ ഇത്രയും പ്ലേയേഴ്സ് തന്നെയാണ് ഇതിൽ. നമ്മൾക്ക് ഇനി ഇതൊരു ചെറിയ സ്ക്വാഡായിട്ട് ചുരുക്കുക. സ്ക്വാഡായി ചുരുക്കുമ്പോഴാണ് അതിൻ്റെ പവർ എനിക്ക് മനസ്സിലാവുക. സോ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ ഗൈസ്, ഞാനിപ്പോൾ രണ്ട് ഫോർവേഡായിട്ട് നമ്മുടെ ഓവനും അതുപോലെ തന്നെ ഫോർലാനാണ്. പിന്നെ റൈറ്റിംഗ് ഫോർവേഡിൽ മെസ്സി ഉണ്ട്, അതുപോലെ ലെഫ്റ്റ് ഫോർവേഡിൽ കീസെ, രണ്ട് DMF ആയിട്ട് പറഞ്ഞാൽ പുതിയ കിട്ടിയ റോഡ്രിയും പിന്നെ ക്യാൻറ്റീൻ ഇട്ടേക്കണ്. ലെഫ്റ്റ് ബാക്കിൽ നമ്മുടെ കോസ്റ്റക്കോട്ടെ, അതുപോലെ റൈറ്റ് ബാക്കിൽ ബെർഗോമി, രണ്ടും അടിപൊളിയാണല്ലോ ഡിഫെൻസീവിലി. പിന്നെ പുയോളിനും പിന്നെ സെൻറ്റർ ബാക്കായിട്ട് നമ്മളുടെ ഡിലൈറ്റിന് ഇട്ടുണ്ട്. പിന്നെ സബ്ബിക്ക് നോക്കുകയാണെങ്കിൽ മാൾഡീനി ഉണ്ട്, ഗ്വാഡിയോൾ ഉണ്ട് സബ്ബിൽ. പിന്നെ അൽഫോൺസ് ഡേവിസിന് ഇട്ടുണ്ട്, Kimmich, Makelele, Beckham, Musiala, Dembele, Mbappe, Son, ഹാലൻഡും Inzaghi. So powerful അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ടാണ്. അത്രയ്ക്ക് ഞാൻ പവർ വെച്ചിട്ടില്ല, ബട്ട് എന്നെ സംബന്ധിച്ചൊരു കിടിലൻ അക്കൗണ്ടാണ്. നമ്മളെന്തായാലും ഇതിൽ ടൂർണമെൻറ്റ്സ് ആണ് മെയിനായിട്ട് കളിക്കാൻ നോക്കുന്നത്. നമ്മൾ ടൂർണമെൻറ്റ് gameplay ഒക്കെ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം. പിന്നെ ലൈവിൽ നോക്കട്ടെ. നമ്മൾ മെയിനായിട്ട് നമ്മുടെ മറ്റേ അക്കൗണ്ടിലാണ് റാങ്ക് പുഷ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോഴാണ് ഈ മറ്റേ പണ്ടത്തെ റാങ്കൊക്കെ അവരെടുത്ത് മാറ്റി. മുന്നൊക്കെ നമ്മൾ വേൾഡ് റാങ്ക് 97 30 അതൊക്കെ ഇങ്ങനെ അടിച്ചേർന്ന അതിൽ കാണിച്ചിരുന്നു. ബട്ട് ഇപ്പം അതെടുത്ത് മാറ്റിയിട്ട് വേറെ സെക്ഷനാക്കി കഴിഞ്ഞ അപ്ഡേഷൻ മുതൽ. സോ ഇനി എന്തായാലും അതിൽ നമുക്ക് പുതിയൊരു ഇത് സെറ്റ് ചെയ്യണം. സോ അതിന് മെയിനായിട്ട് ഈ അക്കൗണ്ട് യൂസ് ചെയ്താൽ ആലോചിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്. ഇത് മെയിൻ അക്കൗണ്ട് ആക്കണോ അതോ നമ്മൾ കളിച്ച് വളർന്നു വന്ന അത് ആ കിട്ടുന്ന അക്കൗണ്ട് തന്നെ കണ്ടിന്യൂ ചെയ്യണോ, അതായത് ലൈവിലും കാര്യങ്ങളിലൊക്കെ.
എനിക്കത് ചെയ്യാനാണ് താല്പര്യം. സോ നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയാച്ചിട്ടാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത അക്കൗണ്ടാണ് ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ല, എനിക്കിഷ്ടപ്പെട്ട പോരെ, പിന്നെ എന്തിനാ വേറെ ആൾക്ക് ഇഷ്ടപ്പെടുന്നത്? അതിൽ നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചു എന്നുള്ളൂ. ഇതെല്ലാം കാർഡ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. കുറേ കോൺട്രാക്ട് കൊടുക്കാണ്ട് പിന്നെ അടുത്ത സീസൺ തൊട്ട് കോൺട്രാക്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ സീനില്ല, നമുക്ക് കിട്ടലിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സോ അക്കൗണ്ടിനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ നമ്മുടെ ബ്രോക്ക് ഒരു ബിഗ് thanks കൊടുക്കണം എങ്ങനെയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ കുറേ നാൾ കളിച്ചുണ്ടാക്കിയ ഒരു അക്കൗണ്ടാണ് ഇത്. ഫസ്റ്റ് ടൈം കാണുമ്പോൾ ഒരു നല്ല അക്കൗണ്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യണത്. ഇതിൽ പിന്നെ നമുക്ക് ഡേഞ്ചർ റൂമീനൊക്കെ ഒന്ന് കൊണ്ടുവരാനുണ്ട്. റൂമിയൊന്നും ഇതിലില്ല തോന്നുന്നുണ്ട് എനിക്ക്. ആളത്രയ്ക്ക് ഇതെന്ന് തുടങ്ങിയതല്ല തോന്നുന്നുണ്ട്. സോ റൂമിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും റൂമീനൊക്കെ ഇതിൽ ആഡ് ചെയ്യും, നിങ്ങൾക്ക് അറിയാലോ. റൂമിയൊന്നും ഇല്ല ഇതിൽ. റൂമി ഉണ്ടെങ്കിൽ ഏത് മൂഞ്ച കാർഡാണെങ്കിലും നമ്മളെ ആഡ് ചെയ്യും, അത് വേറെ കാര്യം. സോ കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക ഗൈസ്. നമ്മൾ ഈ അക്കൗണ്ടിൽ gameplay കാര്യങ്ങളൊക്കെ ഇട്ടണതായിരിക്കും. വിഴുങ്ങാണ്ട് തന്നെ സെറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ കോയിനൊക്കെ സേവ് ചെയ്ത് പാക്കൊക്കെ ഇതിൽ കറക്കാൻ ചെറിയ പ്ലാൻ ഉണ്ട്. സോ വരും ദിവസങ്ങളിൽ എല്ലാ പ്ലാനും റിവീൽ ചെയ്യാം. പിന്നെ നമ്മളുടെ മെയിൻ അക്കൗണ്ട് റിവ്യൂ, പിന്നെ ഇതിൽ സ്കോഡ് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നല്ലൊരു അക്കൗണ്ട് ബിൽഡിങ്ങൊക്കെ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. സോ അതിനെക്കുറിച്ചുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് എന്തൊക്കെയാണ് വേണ്ടതെങ്കിൽ gameplay എന്താണെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. സോ ഗൈസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇത്രയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്തായാലും ഒക്കെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.